ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ന്യൂമറോളജിയെക്കുറിച്ച് അല്ലെങ്കിൽ സംഖ്യാശാസ്ത്രത്തെക്കുറിച്ച് അതിലെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരു വ്യക്തിയുടെ പേരിൻ്റെ ആദ്യാക്ഷരത്തെ വെച്ചുകൊണ്ട് ആ വ്യക്തി ആരെയാണ് വിവാഹം കഴിക്കുന്നത്, എത്രാമത് വയസ്സിലാണ് ആ ഒരു വ്യക്തി ഏകദേശം വിവാഹം കഴിക്കുന്നത്, ഇതൊക്കെ നമുക്ക് അറിയുവാൻ സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണ് എന്നുള്ളതല്ലേ ആ വിശദാംശങ്ങളാണ് ഇനി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. മനുഷ്യന്റെ ഭാവിയെ കണ്ടെത്തുന്നതിന് അനവധി ശാസ്ത്രങ്ങളുണ്ട്. നമ്മുടെ സുബ്രഹ്മണ്യാരൂഢം, ജ്യോതിഷം, ഹസ്തരേഖാശാസ്ത്രം, മുഖലക്ഷണം, സാമുദ്രിക ലക്ഷണ ശാസ്ത്രങ്ങൾ, അങ്ങനെ അനവധി ലക്ഷണശാസ്ത്രങ്ങൾ അല്ലെങ്കിൽ അനവധി ജ്യോതിഷ ശാസ്ത്രങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. അതിൽപ്പെട്ട ഒന്നാണ് സംഖ്യാശാസ്ത്രം അല്ലെങ്കിൽ ന്യൂമറോളജി. ഒരു വ്യക്തിയുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സംഖ്യകളെ വിശകലനം ചെയ്തുകൊണ്ട് ചില പ്രവചനങ്ങൾ നടത്തുകയും അതിലൂടെ മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും സ്വീകരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ശാസ്ത്രശാഖയാണ് സംഖ്യാശാസ്ത്രം അല്ലെങ്കിൽ ന്യൂമറോളജി. നമ്മുടെ ജ്യോതിഷ ശാസ്ത്രങ്ങളിൽ പ്രതിപാദിക്കുന്നത് പോലെ തന്നെ വിവാഹത്തെക്കുറിച്ച് സംഖ്യാശാസ്ത്രത്തിലും പ്രതിപാദിച്ചു കാണുന്നുണ്ട്. ജ്യോതിഷത്തെ അപേക്ഷിച്ച് സംഖ്യാശാസ്ത്രം ആർക്കും വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കിയെടുക്കുവാൻ സാധിക്കുന്ന ഒന്നാണ്. ജ്യോതിഷത്തിൻ്റെ അത്ര ഗഹനമായ കണക്ക് കൂട്ടലുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ സംഖ്യാശാസ്ത്രത്തിൽ വരുന്നില്ല. ഒരു വ്യക്തിയുടെ പേരിനെ അടിസ്ഥാനപ്പെടുത്തി ആ പേരിനെ ചില പ്രത്യേക രീതിയിൽ വിന്യസിച്ചുകൊണ്ട് ആ വ്യക്തി ആരെയാണ് വിവാഹം കഴിക്കുന്നത്, ആ ഒരു വ്യക്തിയുടെ വിവാഹ പ്രായം എത്രയാണ്, അല്ലെങ്കിൽ ഏത് വയസ്സിലായിരിക്കും ആ വ്യക്തി വിവാഹം കഴിക്കുന്നത്, ഈ വക കാര്യങ്ങൾ നമുക്ക് അറിയുവാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ വിവാഹം കഴിച്ച ഒരാളാണ് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഈ പറയുന്ന സംഖ്യാശാസ്ത്രം ശരിയാണോ? നിങ്ങളുടെ പേരിനെ അടിസ്ഥാനപ്പെടുത്തി ഈ പറയാൻ പോകുന്ന വയസ്സിലാണോ നിങ്ങൾ വിവാഹം കഴിച്ചത്? നിങ്ങളുടെ പങ്കാളിക്ക് ഈ വിധം സവിശേഷതകളുണ്ടോ എന്നൊക്കെ ഉള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്ക് താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ നമുക്കൊക്കെയും ഒരു പേരുണ്ടാകും അല്ലേ? നമ്മളെ വ്യത്യസ്തരാക്കുന്നത് നമ്മുടെ പേരാണ്. നമ്മൾ ഓരോരുത്തരെയും തിരിച്ചറിയുന്നതിന് നമുക്ക് വ്യത്യസ്തങ്ങളായിട്ടുള്ള പേരുകളുണ്ട്. അപ്പോൾ ആ ഒരു പേരിൻ്റെ ഫസ്റ്റ് ലെറ്റർ, ആ ഒരു ആദ്യത്തെ അക്ഷരം, അത് ഇംഗ്ലീഷ് അക്ഷരമാലയിൽ നിന്നുള്ള അക്ഷരങ്ങളാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ നിങ്ങളുടെ പേരെന്തായിരുന്നാലും ആ പേരിൻ്റെ ആദ്യത്തെ അക്ഷരം എടുക്കുക. ഇനി ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എ മുതൽ ഇസഡ് വരെയുള്ള ഇരുപത്തിയാറ് അക്ഷരങ്ങൾക്കും സംഖ്യാശാസ്ത്രം അനുസരിച്ച് ഒരു പ്രത്യേക സംഖ്യ കൽപ്പിച്ചു കാണുന്നുണ്ട്. അപ്പോൾ ഓരോ അക്ഷരങ്ങൾക്കും ഏതൊക്കെ സംഖ്യകളാണ് കൽപ്പിക്കുന്നത് എന്നുള്ളത് നമുക്ക് അടുത്തതായിട്ട് മനസ്സിലാക്കാം. നിങ്ങളുടെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരം ഏതാണോ ആ അക്ഷരത്തിന് യോജിക്കുന്ന അല്ലെങ്കിൽ ആ അക്ഷരത്തിന് നേരെയുള്ള സംഖ്യ നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയുടെ ലക്ഷണങ്ങൾ അറിയുന്നതിനും നിങ്ങളുടെ വിവാഹപ്രായം കണ്ടെത്തുന്നതിനും നിങ്ങൾ തിരഞ്ഞെടുക്കുക. എ ജെ എസ് ഈ അക്ഷരങ്ങളിലാണ് നിങ്ങളുടെ പേര് തുടങ്ങുന്നത് എങ്കിൽ നിങ്ങൾ എടുക്കേണ്ട നമ്പർ അല്ലെങ്കിൽ നിങ്ങളുടെ നമ്പർ എന്ന് പറയുന്നത് ഒന്നാണ്. ബി കെ ടി ഈ അക്ഷരങ്ങളിലാണ് നിങ്ങളുടെ പേര് ആരംഭിക്കുന്നത് എങ്കിൽ നിങ്ങളുടെ സംഖ്യ രണ്ടാണ്. സി എൽ യു എന്നിങ്ങനെ അക്ഷരങ്ങളിലാണ് നിങ്ങളുടെ നാമം അല്ലെങ്കിൽ പേര് തുടങ്ങുന്നത് എങ്കിൽ നിങ്ങളുടെ സംഖ്യ മൂന്നാണ്. ഡി എം വി ഈ അക്ഷരങ്ങളിൽ ഏതെങ്കിലും ഒന്നിലാണ് നിങ്ങളുടെ പേര് ആരംഭിക്കുന്നത് എങ്കിൽ നിങ്ങളുടെ സംഖ്യ നാലാണ്. ഇ എൻ ഡബ്ല്യു ഈ അക്ഷരങ്ങളിലാണ് നിങ്ങളുടെ പേര് ആരംഭിക്കുന്നത് എങ്കിൽ നിങ്ങളുടെ അക്ഷരം അഞ്ചാണ്. എഫ് ഒ എക്സ് എന്നിങ്ങനെ അക്ഷരങ്ങളിലാണ് നിങ്ങളുടെ പേര് ആരംഭിക്കുന്നത് എങ്കിൽ നിങ്ങളുടെ അക്ഷരം ആറാണ്. ജി പി വൈ ഈ അക്ഷരങ്ങളിൽ ഏതെങ്കിലും ഒന്നിലാണ് നിങ്ങളുടെ പേരിന്റെ ആദ്യം തുടങ്ങുന്നത് എങ്കിൽ നിങ്ങളുടെ സംഖ്യ ഏഴാണ്. എച്ച് ക്യു സെഡ് ഈ അക്ഷരങ്ങളിലാണ് നിങ്ങളുടെ പേര് ആരംഭിക്കുന്നത് എങ്കിൽ നിങ്ങളുടെ സംഖ്യ എട്ടാണ്. രണ്ടക്ഷരങ്ങൾ കൂടെ ഉള്ളൂ അല്ലെ, ഐയും ആറും. I R എന്നിങ്ങനെ അക്ഷരങ്ങളിലാണ് നിങ്ങളുടെ പേര് ആരംഭിക്കുന്നത് എങ്കിൽ നിങ്ങളുടെ സംഖ്യ ഒൻപതാണ്. അപ്പോൾ നിങ്ങളുടെ പേര് എന്താണോ അത് ഇംഗ്ലീഷ് ലെറ്ററിൽ എഴുതുമ്പോൾ ആദ്യത്തെ അക്ഷരം ഏതാണോ അതിനനുസരിച്ചുള്ള സംഖ്യ നിങ്ങൾ എടുക്കുക. അപ്പോൾ ആ ഒരു പേരിൻ്റെ സംഖ്യ ഒന്നായിട്ടുള്ളവർ, അതായത് എ ജെ എസ് എന്നിങ്ങനെ അക്ഷരങ്ങളിലാണ് നിങ്ങളുടെ പേര് ആരംഭിക്കുന്നത് എങ്കിൽ ഇവരൊക്കെ തന്നെ സ്വതന്ത്ര ചിന്താഗതിക്കാരാണ്. ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ വിമർശന ബുദ്ധിയോടുകൂടിയൊക്കെ നോക്കി കാണുന്നവരാണ്. പലപ്പോഴും തർക്കിക്കുന്ന സ്വഭാവക്കാരും സ്വന്തം അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പല കാര്യങ്ങളും മനസ്സിലാക്കുന്നവരുമാണ് ഈ ഒന്ന് എന്ന അക്കം ലഭിച്ചിട്ടുള്ള ആളുകൾ. ഇവരുടെ എടുത്തു പറയേണ്ട മറ്റൊരു കഴിവ്, സവിശേഷത എന്ന് പറയുന്നത് നേതൃത്വ പാടവമാണ്. ഒരു വലിയ ഗ്രൂപ്പിനെ പലപ്പോഴും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളായിട്ട് ഈ ഒരു ഒന്ന് എന്ന അക്കം ലഭിച്ചവർ മാറുന്നതാണ്. മാത്രമല്ല വലിയ ആത്മവിശ്വാസം ഉള്ളവരായിരിക്കും. എത്ര കഠിനമായ പ്രതിസന്ധികളെയും തങ്ങളുടെ ആത്മവിശ്വാസം കൊണ്ട് നേരിടുന്നവരായിരിക്കും, അതിൽ വിജയിക്കുന്നവരായിരിക്കാം. അപ്പൊ നിങ്ങൾ വിവാഹം കഴിക്കുന്ന ആളുകൾക്കും സമാനമായ ഈ സ്വഭാവ ഗുണങ്ങൾ ഉണ്ടായിരിക്കും. അവർക്ക് നേതൃത്വ പാടവം ഉണ്ടായിരിക്കും. അതായത് ഒരു ഗ്രൂപ്പിനെയൊക്കെ നിയന്ത്രിക്കുന്ന, അതിപ്പോൾ ജോലിയൊക്കെ ഉണ്ട് എങ്കിൽ ഏറ്റവും ഉയർന്ന പൊസിഷനിലിരിക്കുന്ന ജോലിയൊക്കെ ആയിരിക്കും അവർ ചെയ്യുന്നത്. അതുപോലെ തന്നെ സ്വതന്ത്ര ചിന്താഗതിക്കാരായിരിക്കും. സ്വന്തം അനുഭവങ്ങളിലൂടെ പല കാര്യങ്ങളും കണ്ടെത്തുന്നവരായിരിക്കും. വിമർശന ബുദ്ധിയ സകലതിനെയും സമീപിക്കുന്നവരായിരിക്കും. പല കാര്യങ്ങളെയും ചോദ്യം ചെയ്യുന്ന ആളുകളായിരിക്കും. ഈ വിധം ഗുണങ്ങളും സവിശേഷതകളുമുള്ള, അതായത് ഇവരുടെ സ്വഭാവത്തിന് അനുയോജിച്ചുള്ള സ്വഭാവമുള്ള പങ്കാളികളെ തന്നെയായിരിക്കും ഇവർക്ക് പലപ്പോഴും ലഭിക്കുന്നത്. ഇരുപത്തി എട്ട് വയസ്സ് മുതൽ മുപ്പത്തിരണ്ട് വയസ്സ് വരെയുള്ള ആ ഒരു കാലയളവിനുള്ളിൽ ഇവരുടെ, അതായത് ഒന്ന് എന്ന ആ ഒരു നാമസംഖ്യ ലഭിച്ചിട്ടുള്ള വ്യക്തികളുടെ വിവാഹം നടന്നിരിക്കും. അടുത്തത് രണ്ട് എന്ന ആ ഒരു സംഖ്യ ലഭിച്ചവരാണ്. ബി, കെ, ടി എന്നിങ്ങനെ അക്ഷരങ്ങൾ കൊണ്ട് ആരംഭിക്കുന്ന പേരോട് കൂടിയിട്ടുള്ള ആളുകളാണ് നിങ്ങൾ എങ്കിൽ ഇവരെല്ലാം തന്നെ വളരെ ക്ഷമാശീലമുള്ളവരാണ്. മറ്റുള്ളവരുടെ ഭാഗത്ത് നിന്ന് മനഃപൂർവ്വമായിട്ടൊരു തെറ്റ് സംഭവിച്ചാൽ പോലും ഇവർ അത് ക്ഷമിച്ചു കൊടുക്കുന്ന വ്യക്തികളായിരിക്കും. അതുപോലെ തന്നെ മറ്റുള്ളവരെ ചേർത്ത് നിർത്തുന്ന, മറ്റുള്ളവരെ വളരെയധികം സ്നേഹിക്കുന്ന, അവർക്കൊരു സപ്പോർട്ടായിട്ട് തീരുന്ന, അവരെ കെയർ ചെയ്യുന്ന ഒരു സ്വഭാവ സവിശേഷത ഉള്ളവരായിട്ടും ഈ രണ്ടെന്ന അക്കം ലഭിച്ചവർ മാറുന്നതാണ്. അല്ലെങ്കിൽ അവർക്ക് ആ വിധം സവിശേഷതകളുണ്ട്. നിങ്ങളുടെ പങ്കാളി വളരെ ബുദ്ധിപരമായിട്ട് ചിന്തിക്കുന്ന വ്യക്തിത്വത്തിന് ഉടമയായിരിക്കും. അതായത് നിങ്ങളെക്കാൾ ബുദ്ധി സാമർഥ്യമുള്ള, നല്ല വിദ്യാഭ്യാസമുള്ള, ഏത് വിഷമ സന്ധിയിലും ഏത് ദുർഘട സന്ധിയിലും നിങ്ങൾക്കൊപ്പം നിൽക്കുന്ന, നിങ്ങൾക്ക് ഉപദേശങ്ങൾ നൽകുന്ന ഒരു വ്യക്തിയായിരിക്കും നിങ്ങളുടെ പങ്കാളി എന്നുള്ളതാണ് സംഖ്യാശാസ്ത്രം പറയുന്നത്. ഇരുപത് വയസ്സ് മുതൽ മുപ്പത് വയസ്സിനുള്ളിൽ നിങ്ങളുടെ വിവാഹം നടന്നിരിക്കും എന്നതാണ് സംഖ്യാശാസ്ത്രം പറയുന്നത്. ഇനി ആ ഒരു മൂന്ന് എന്ന അക്കമാണ് നിങ്ങളുടെ പേരിൻ്റെ ആദ്യ അക്ഷരം വെച്ച് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത് എങ്കിൽ സി എൽ യു എന്നിങ്ങനെ അക്ഷരത്തിലാണ് നിങ്ങളുടെ പേര് ആരംഭിക്കുന്നത് എങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ ആശയവിനിമയം നടത്തുന്ന വ്യക്തിത്വങ്ങളായിരിക്കും. നല്ല രീതിയിൽ സംഭാഷണം ചെയ്യുന്ന വ്യക്തികളായിരിക്കും. പലപ്പോഴും അധ്യാപകര്, അതുപോലെ തന്നെ കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവ്, ഇങ്ങനെയൊക്കെയുള്ള മേഖലകളിൽ നിങ്ങൾക്ക് നന്നായിട്ട് ശോഭിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ സംഭാഷണം ചെയ്യുന്ന ആ ഒരു കാര്യത്തിൽ വലിയ കഴിവുള്ളവരാണ്, പ്രസംഗിക്കുവാൻ കഴിവുള്ളവരാണ്, കച്ചവടം ചെയ്യുവാൻ, ബിസിനസ് ചെയ്യുവാൻ വളരെയധികം ടാലൻ്റ് ഉള്ളവരായിരിക്കും. ഇവരെ സംബന്ധിച്ച് പറയുന്നത് ഇവർക്ക് സന്തോഷകരമായ ആ ഒരു ദാമ്പത്യ ജീവിതമായിരിക്കും ലഭിക്കുക. അതായത് ഇവരെ ആഗ്രഹിക്കുന്നത് പോലെ ഒരു പങ്കാളിയായിരിക്കും ഇവർക്ക് ലഭിക്കുക. പൊതുവിൽ വിവാഹവുമായി ബന്ധപ്പെട്ട് പലരുടെയും ഉള്ളിൽ അലട്ടുന്ന ഒരു കാര്യം, തങ്ങൾക്ക് ലഭിക്കുന്ന പങ്കാളി സൗഹൃദപരമായിട്ട് നമ്മളോട് പെരുമാറുന്ന ആളായിരിക്കുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും മോശപ്പെട്ട സ്വഭാവം ഉണ്ടായിരിക്കുമോ, ഇങ്ങനെയൊക്കെ പലപ്പോഴും നമുക്കൊരു ഭയം തോന്നാൻ സാധ്യതയുണ്ടാകും. പക്ഷെ അങ്ങനെയുള്ളപ്പോഴും ഈ പറയുന്ന ആളുകൾ യാതൊരു തരത്തിലും ഭയക്കേണ്ടതില്ല. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറം നിങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത ഒരു പങ്കാളിയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. പ്രത്യേകിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പങ്കാളിക്ക് വളരെ നർമ്മബോധമുള്ള ഒരു വ്യക്തിയായിരിക്കും. നിങ്ങൾ അല്പം ദേഷ്യപ്പെട്ടൊക്കെ സംസാരിച്ചാലും വളരെ തമാശ മട്ടിൽ ആ കാര്യങ്ങളൊക്കെ എടുക്കുകയും നിങ്ങളെ പെട്ടെന്ന് തന്നെ തണുപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ആ ഒരു സ്വഭാവം, ആ ഒരു സംഭാഷണ ശൈലി, ആ ഒരു പ്രവർത്തന രീതിയായിരിക്കും നിങ്ങളുടെ പങ്കാളിക്ക് ഉണ്ടാകുക. നിങ്ങൾ എന്ത് പറഞ്ഞാലും അതിനെ വളരെ ചിരിച്ച മുഖത്തോടു കൂടി മാത്രം എടുക്കുന്ന, നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്ന, കെയർ ചെയ്യുന്ന ഒരു സ്വഭാവ പ്രകൃതമായിരിക്കും നിങ്ങളുടെ പങ്കാളിക്കുണ്ടാകുക. ഇരുപത്തഞ്ച് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിൽ ഉറപ്പായും നിങ്ങളുടെ വിവാഹം നടന്നിരിക്കും എന്നുള്ളതാണ്. ഇനി അടുത്തതായിട്ട് ആ നാല് എന്ന ഒരു അക്കമാണ് നിങ്ങൾക്ക് ലഭിച്ചത്. ഡി എം വി ഈ അക്ഷരങ്ങളിലാണ് നിങ്ങളുടെ പേര് ആരംഭിക്കുന്നത് എങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു നാലെന്ന അക്കം നിങ്ങൾക്ക് ലഭിച്ചുവെങ്കിൽ വളരെ പ്രായോഗികമായി ചിന്തിക്കുന്ന, പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്ന ഒരു പങ്കാളിയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക എന്നുള്ളതാണ്. അതായത് ഏത് കാര്യത്തിലും വളരെ പക്വതയോട് കൂടിയിട്ട് ഇടപെടുന്ന ഒരു പങ്കാളിയായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാകുക. മാത്രമല്ല, കഠിനമായി നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് അധ്വാനിക്കുന്ന ഒരു വ്യക്തി കൂടിയായിരിക്കും നിങ്ങളുടെ പങ്കാളി. വളരെയധികം വിശ്വസ്തർ കൂടിയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്ന പങ്കാളി എന്നതാണ് സംഖ്യാശാസ്ത്രം പറയുന്നത്. ആ ഒരു മുപ്പത് വയസ്സിന്റെ തുടക്കത്തിലൊക്കെ നിങ്ങൾക്ക് വിവാഹം, അല്ലെങ്കിൽ ഇരുപത്തൊമ്പത് വയസ്സിന് ശേഷം മുപ്പതുകളുടെ ആ ഒരു ആരംഭത്തോടു കൂടിയിട്ട് നിങ്ങൾക്ക് വിവാഹം ഉറയ്ക്കുവാൻ സാഹചര്യങ്ങളെല്ലാം അനുകൂലമാകുമെന്നതാണ് സംഖ്യാശാസ്ത്രം പറയുന്നത്. ഇനി അഞ്ചാണ് നിങ്ങൾക്ക് ലഭിച്ച സംഖ്യ. ഇ എൻ ഡബ്ല്യു എന്നിങ്ങനെ അക്ഷരങ്ങളിലാണ് നിങ്ങളുടെ പേരിന്റെ തുടക്കമെങ്കിൽ വളരെയധികം സാഹസികത ഇഷ്ടപ്പെടുന്ന ഒരു പങ്കാളിയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഒരുപാട് യാത്രകൾ ചെയ്യുക, അഡ്വഞ്ചറായിട്ടുള്ള യാത്രകൾ ചെയ്യുക, പ്രവൃത്തികൾ ചെയ്യുക, അങ്ങനെ വളരെ സാഹസികത നിറഞ്ഞ കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കും നിങ്ങൾക്ക് വിവാഹം ചെയ്യുവാൻ സാധിക്കുക. മാത്രമല്ല, സ്വതന്ത്ര ചിന്താഗതിക്കാർ കൂടിയായിരിക്കും ഇവര്. എല്ലാ കാര്യവും വളരെ സയൻറ്റിഫിക്കായിട്ടൊക്കെ ചിന്തിച്ച് ചെയ്യുന്ന വ്യക്തികളായിരിക്കും. ഇരുപത്തിയെട്ടിനും മുപ്പത്തിയഞ്ച് വയസ്സിനും ഇടയിൽ ഉറപ്പായും നിങ്ങളുടെ വിവാഹം നടന്നിരിക്കും എന്നുള്ളതാണ് സംഖ്യാശാസ്ത്രം പറയുന്നത്. ഇനി ആറെന്ന അക്കമാണ് നിങ്ങൾക്ക് ലഭിച്ചത്, എഫ് ഒ എക്സ്. ഈ അക്ഷരങ്ങളിൽ നിങ്ങളുടെ നാമം അല്ലെങ്കിൽ പേര് ആരംഭിച്ചു കഴിഞ്ഞാൽ ഇനി പറയുന്ന സവിശേഷതകളോട് കൂടിയ ഒരു പങ്കാളിയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. വളരെ ആദർശ സ്വഭാവം വെച്ച് പുലർത്തുന്ന ഒരു വ്യക്തിയായിരിക്കും നിങ്ങൾക്ക് പങ്കാളിയായി വരുന്നത്. പുറമേ നിന്നുള്ള ആളുകൾ പോലും നിങ്ങളുടെ പങ്കാളിയെ ചൂണ്ടിക്കാട്ടി പറയും, ആ ആ കുട്ടിയെ കണ്ടുപിടിക്കൂ, അല്ലെങ്കിൽ ഒരു ഭർത്താവ് എന്ന നിലയിൽ ഭാര്യ എന്ന നിലയിൽ വളരെ പെർഫെക്റ്റ് ആണ്. അങ്ങനെ വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പങ്കാളിയെ, ഒരു ജീവിത പങ്കാളിയെ നിങ്ങൾക്ക് ലഭിക്കും. സമൂഹത്തിൽ മാതൃകയാകാൻ പാകമായിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കും നിങ്ങൾക്ക് വിവാഹം ചെയ്യുവാൻ സാധിക്കുക. മാത്രമല്ല, നിങ്ങളുടെ ആ കുടുംബത്തോട് വളരെ മമതയും വളരെ സ്നേഹവും വളരെ അടുപ്പവും വെച്ച് പുലർത്തുന്ന, വളരെ സ്നേഹം വെച്ച് പുലർത്തുന്ന ഒരു പങ്കാളിയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇരുപത് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിലുള്ള ആ ഒരു പ്രായത്തിൽ നിങ്ങളുടെ വിവാഹം ഉറപ്പായും നടന്നിരിക്കുന്നതാണ്. ഇനി ആ ഒരു ഏഴെന്ന അക്കമാണ് നിങ്ങൾക്ക് ലഭിച്ചത്, ജി വൈ പി. ഈ അക്ഷരങ്ങളിലാണ് നിങ്ങളുടെ പേരിന്റെ ഉദയമെങ്കിൽ, തുടക്കമെങ്കിൽ വളരെയധികം ബുദ്ധിമതികളായിരിക്കും, ബുദ്ധി ഉള്ള ആളുകളായിരിക്കും നിങ്ങളുടെ പങ്കാളി എന്ന് പറയുന്നത്. വളരെ സൂക്ഷ്മമായ ബുദ്ധി വെച്ചു പുലർത്തുന്ന ഒരു പങ്കാളിയെ നിങ്ങൾക്ക് ഉറപ്പായും ലഭിക്കും. നിങ്ങളുടെ ജീവിതം വളരണം, നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചകൾ ഉണ്ടാകണം എന്നൊക്കെ വളരെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുക, അതിന് വേണ്ടിയിട്ട് നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുകയും അതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കും. മാത്രമല്ല കേട്ടോ, നല്ല മാനസിക ആരോഗ്യമുള്ള ഒരു വ്യക്തി കൂടിയായിരിക്കും. വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു മെൻ്റൽ പവറൊക്കെ ഉള്ള ഒരു വ്യക്തിയായിരിക്കും. ചെറിയ പ്രതിസന്ധികളോ ചെറിയ തളർച്ചയോ പരാജയമോ ഒന്നും തന്നെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ അതിനെ വളരെ ലാഘവത്തോടു കൂടി എടുക്കുന്ന, വളരെ ഉറച്ച മനസ്സോടു കൂടിയിട്ട് എല്ലാ സാഹചര്യത്തിലെയും നോക്കിക്കാണുന്ന ഒരു വ്യക്തിയായിരിക്കും നിങ്ങൾക്ക് ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യയായി ലഭിക്കുന്നത്. ഇരുപത്തൊമ്പത് വയസ്സ് കഴിഞ്ഞ് മുപ്പതുകളുടെ തുടക്കത്തോടു കൂടിയിട്ട് നിങ്ങൾക്ക് വിവാഹം ഉറയ്ക്കുവാൻ സാഹചര്യം അല്ലെങ്കിൽ സാധ്യത തെളിയും. ഇനി ആ ഒരു എട്ട് ആണ്, എച്ച് ക്യു സെഡ് വരുന്ന ആ ഒരു എട്ടെന്ന സംഖ്യയിലാണ് നിങ്ങളുടെ പേരിന്റെ ആദ്യാക്ഷരം തുടങ്ങുന്നത്. അങ്ങനെയെങ്കിൽ സാമ്പത്തികമായ സാമർഥ്യമുള്ള ഒരു വ്യക്തിയായിരിക്കും നിങ്ങൾക്ക് ജീവിത പങ്കാളിയായി വരുന്നത്. ഫിനാൻഷ്യലി വളരെ ഉയർന്ന സ്ഥിതിയുള്ള ഒരു വ്യക്തിയായിരിക്കും. ഒരുപക്ഷെ നിങ്ങളെക്കാൾ ഉയർന്ന സാമ്പത്തികവും വരുമാനവും അല്ലെങ്കിൽ ശമ്പളവും ഒക്കെയുള്ളൊരു വ്യക്തിയായിരിക്കും. ഇനി അതല്ല, നിങ്ങളെ വിവാഹം കഴിച്ചതിനു ശേഷം ആയിരുന്നാൽ പോലും ആ ഒരു വ്യക്തിക്ക് വളരെ വലിയൊരു സാമ്പത്തികം ഉണ്ടാകുന്നതാണ്. അതായത് നിങ്ങളെക്കാൾ സമ്പത്ത് ആ ഒരു വ്യക്തി ആർജിക്കും. അതുപോലെ മാറ്റങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു വ്യക്തിയായിരിക്കും. ഏത് സാഹചര്യത്തിലും പെട്ടെന്ന് പൊരുത്തപ്പെടുന്ന, ഇണങ്ങിച്ചേരുന്ന ഒരു വ്യക്തിയായിരിക്കും. എവിടെ കൊണ്ടുവച്ചാലും ആ സാഹചര്യത്തോട് പൊരുത്തപ്പെടും. അവിടെയുള്ള ആളുകളോട് വളരെ പെട്ടെന്ന് ഫ്രണ്ട്ലി ആകും, കമ്പനിയാകും. മുപ്പത് വയസ്സിന്റെ തുടക്കത്തോട് കൂട്ട്, അതായത് ഇരുപത്തൊമ്പത് വയസ്സിന് ശേഷം നിങ്ങളുടെ വിവാഹം നടക്കുന്നതാണ്. ഇനി ആ ഒരു ഒൻപത് എന്ന അക്കമാണ് അല്ലെങ്കിൽ ഒൻപതാണ് നിങ്ങൾക്ക് ലഭിച്ചത് എങ്കിൽ I R ഈ അക്ഷരങ്ങളിലാണ് നിങ്ങളുടെ പേര് തുടങ്ങുന്നത് എങ്കിൽ ആദർശ സ്വഭാവമായിരിക്കും നിങ്ങളുടെ പങ്കാളിക്ക് ഉണ്ടാകുക. അതായത് സമൂഹത്തിൽ പത്ത് പേര് ഇവരെ ആയിരിക്കും ചൂണ്ടിക്കാണിക്കുക, ആ ഒരു ഉത്തമ ഭർത്താവ് ഇതാണ്, അല്ലെങ്കിൽ ഉത്തമ ഭാര്യ ഇതാണ്, ഭർത്താവിന്റെ ധർമ്മങ്ങൾ ആ ഒരു വ്യക്തി നന്നായിട്ട് ചെയ്യുന്നുണ്ട്, ഭാര്യയുടെ ധർമ്മങ്ങൾ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു ആദർശ ഭാര്യ ഭർത്താവായിട്ട് ചൂണ്ടിക്കാണിക്കാൻ തക്ക കഴിവും പ്രാഗൽഭ്യമുള്ള ഒരു വ്യക്തിയായിരിക്കും നിങ്ങൾക്ക് വിവാഹം ചെയ്യുവാൻ സാധിക്കുക. മാത്രമല്ല അനുകമ്പയുള്ള ആളായിരിക്കും. വിഷമത അനുഭവിക്കുന്നവരോടോ കഷ്ടത അനുഭവിക്കുന്നവരോടോ കരയുന്നവരോടോ ഒക്കെ സഹാനുഭൂതിയിൽ അവരെ സാന്ത്വനിപ്പിക്കുന്ന അല്ലെങ്കിൽ അവർക്കൊപ്പം തന്നെ സമയം പങ്കിടാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊപ്പം നിൽക്കും, നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള ഒരു പങ്കാളിയെ നിങ്ങൾക്ക് ലഭിക്കും. ഇരുപത് വയസ്സിന് ശേഷം മുപ്പത് വയസ്സിനുള്ളിൽ നിങ്ങളുടെ വിവാഹം നടക്കുന്നതുമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ സംഖ്യാശാസ്ത്രം അനുസരിച്ച് നിങ്ങളുടെ വിവാഹം എപ്പോൾ നടക്കും, നിങ്ങളുടെ പങ്കാളിക്ക് എന്തൊക്കെ സവിശേഷതകൾ സ്വഭാവത്തിലുണ്ടാകും, ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഇനി അടുത്തത് നിങ്ങളുടെ ഊഴമാണ്. കല്യാണം കഴിഞ്ഞവരാണ് നിങ്ങൾ എങ്കിൽ നിങ്ങൾക്ക് ലഭിച്ച പങ്കാളി ഈ പറഞ്ഞ ഗുണങ്ങൾ ഉള്ളവളാണോ എന്നുള്ളത് നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനി നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ടില്ല എങ്കിൽ സന്തോഷത്തോടു കൂടിയിരിക്കും, നിങ്ങൾക്ക് ഏറ്റവും മികച്ചൊരു പങ്കാളിയെ തന്നെ ലഭിക്കുന്നതുമാണ്. വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.